Pooradam. മുൻപിൽ നോക്കാതെ തീരുമാനമെടുക്കുന്ന പൂരാട നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ബുദ്ധിസാമർഥ്യമുള്ളവരും വാക്ചാതുര്യമുള്ളവരും ഫലിതപ്രിയരുമാണ്. ഈശ്വരവിശ്വാസികളാണിവർ. സ്വന്തം ഇഷ്ടപ്രകാരമേ ഇവർ കാര്യങ്ങൾ ചെയ്യാറുള്ളൂ. പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് എന്തിനെക്കുറിച്ചും വിമർശിക്കുവാൻ ഇവർ തയ്യാറാകുന്നു. വികാരത്തിൻ്റെ അടിമകളായ ഇവരെ നിയന്ത്രിക്കുന്നത് ഹൃദയമാണ്. ദേഷ്യം വന്നാൽ എന്തിനെക്കുറിച്ചും വിളിച്ചു പറയുവാൻ ഇവർ തയ്യാറാകും. പ്രവൃത്തികളിൽ വിശ്വാസമുള്ളവരാണ്. മാതാപിതാക്കളിൽ നിന്ന് ആനുകൂല്യങ്ങളൊന്നും ഇവർക്ക് ലഭിക്കാറില്ല. സ്വന്തം പരിശ്രമത്തിലൂടെയുള്ള ഉന്നതിയാണ് ഇവർക്ക് ഉണ്ടാകുന്നത്. സ്ത്രീകളോട് താല്പര്യമുള്ളവരായിരിക്കും. സ്വന്തം നാടും വീടും വിട്ട് അന്യസ്ഥലങ്ങളിൽ കഴിയുവാനാണ് ഇവർക്ക് യോഗം. അഭിമാനികളായ ഇവരുടെ ഭാഗത്തു നിന്ന് അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന ഒന്നും സംഭവിക്കില്ല. പൂരാട നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചാൽ അമ്മയ്ക്കും, രണ്ടാം പാദത്തിൽ ജനിച്ചാൽ അച്ഛനും, മൂന്നാം പാദത്തിൽ ജനിച്ചാൽ അമ്മാവനും, നാലാം പാദത്തിൽ ജനിച്ചാൽ ജാതകനും നാശം സംഭവിക്കും. പൂരാട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വിവാഹ ജീവിതത്തിൽ പല ക്ലേശങ്ങളും അനുഭവിക്കേണ്ടതായി വരും. ഗ്രഹഭരണത്തിലും ഔദ്യോഗിക രംഗത്തും ശോഭിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പൂരാട നക്ഷത്രത്തിൻ്റെ ദേവത ജലമാണ്. ഗണം മാനുഷം, യോനി പുരുഷൻ, മൃഗം വാനരൻ, ഭൂതം വായു, പക്ഷി കോഴി, വൃക്ഷം വഞ്ചി. പൂരാട നക്ഷത്രക്കാർ ശുക്രദശയിലാണ് ജനിക്കുന്നത്. തുടർന്ന് ആദിത്യദശ 6, ചന്ദ്രദശ 10, കുജദശ 7, രാഹുദശ 18, വ്യാഴദശ 16, ശനിദശ 19 എന്നീ ക്രമത്തിൽ ദശാകാലങ്ങൾ വരും. പൂരാട നക്ഷത്രക്കാർ തിരുവോണം, ചതയം, ഉത്രട്ടാതി, പുണർതം അവസാനപാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഒഴിവാക്കേണ്ടതാണ്. പൂരാട നക്ഷത്രത്തിൽ ചെയ്യാവുന്ന കർമ്മങ്ങൾ ഇവയാണ്: ഔഷധസേവ, കൃഷികാര്യങ്ങൾ, വിഗ്രഹനിർമ്മാണം, കുളം, കിണർ, തോട് ഇവയുടെ നിർമ്മാണത്തിനും ഈ നക്ഷത്രം ഉത്തമമാണ്. സ്ത്രീകൾക്ക് വിവാഹത്തിന് സ്വീകരിക്കാവുന്ന പുരുഷ നക്ഷത്രങ്ങൾ: ഉത്രാടം, പൂരുരുട്ടാതി കാൽ, രേവതി, തിരുവാതിര, പുണർതം മുക്കാൽ, മകം, ഉത്രം, അത്തം, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം. പൂരാടത്തിൻ്റെ നക്ഷത്രനാഥൻ ശുക്രനാകയാൽ വജ്രം ധരിക്കാം. 2026 വർഷത്തെ ഫലങ്ങൾ. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ ഫലങ്ങൾ. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. വാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധാലുവായിരിക്കണം. ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. അവരെ ഒപ്പം നിർത്തുന്നതിനും മറ്റും സമയം കണ്ടെത്തണം. ജീവിത പങ്കാളിക്ക് സ്ഥലമാറ്റം ലഭിക്കുവാൻ സാധ്യത. ബന്ധുമിത്രാദികളുമായി കൂടുതൽ സമയം ചെലവഴിക്കും. അതിൽ സന്തോഷം കണ്ടെത്തും. അസ്വാരസ്യങ്ങൾ മറന്ന് സുഹൃത്തുക്കളുമായി ഒത്തുകൂടും. ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടും. വളരെ അടുത്തിടപഴകുന്നവരിൽ നിന്ന് നിരാശാജനകമായ പ്രതികരണം പ്രതീക്ഷിക്കാം. മാനസിക പിരിമുറുക്കം അനുഭവപ്പെടും.
പരിഹാരം: വിഷ്ണുവിന് പാൽപ്പായസം, തുളസിമാല സമർപ്പണം. ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തെ ഫലങ്ങൾ. പുതിയ കരാറിൽ ഒപ്പുവയ്ക്കും. കുടുംബത്തിൽ സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകും. പൂർവിക സ്വത്ത് കയ്യിൽ വന്നു ചേരും. വാഹനാപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടും. ഓഹരി, കൃഷി എന്നിവയിൽ നിന്ന് ലാഭമുണ്ടാകും. ഈശ്വരകാര്യങ്ങളിൽ മുൻതൂക്കം നൽകും. ധർമ്മപ്രവർത്തികൾക്ക് സമയം കണ്ടെത്തും. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് ഗൃഹപ്രവേശത്തിന് സജ്ജമാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. വ്യാപാര മേഖലയിൽ അഭിവൃദ്ധിയുണ്ടാകും. പഴയ കേസുകൾ മനസ്സിനെ അലട്ടും. ലോട്ടറി അടിക്കുവാൻ സാധ്യത കാണുന്നു. വിവാഹകാര്യത്തിൽ പുരോഗതി. ആരോഗ്യം തൃപ്തികരം. പരിഹാരം: ശനീശ്വരന് വഴിപാട് നടത്തുക. ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തെ ഫലങ്ങൾ. വ്യാപാര വ്യവഹാരാദികളിൽ വിജയം കൈവരിക്കും. വളരെ അടുത്ത വ്യക്തികളുടെ അനവസരത്തിലുള്ള പ്രവൃത്തികൾ നഷ്ടം വരുത്തിവയ്ക്കും. സാഹിത്യ ഉദ്യമങ്ങളിൽ നിന്ന് നേട്ടമുണ്ടാകും. ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായി വരും. ബന്ധുജനങ്ങൾക്ക് ഉയർച്ച. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. പ്രമുഖ വ്യക്തികളുമായുള്ള സൗഹൃദം പല കാര്യങ്ങൾക്കും വിനിയോഗിക്കും. രോഗങ്ങൾ പിടിപെടുവാൻ സാധ്യതയുണ്ട്. ആഗസ്റ്റോടെ ധനാഗമനത്തിന് സാധ്യത കാണുന്നു. കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുക്കും. സഹപ്രവർത്തകരുമായി സഹകരണ മനോഭാവത്തോടെ പെരുമാറും. ആരോഗ്യകാര്യം അതീവ ശ്രദ്ധ പുലർത്തണം. പരിഹാരം: ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുക. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തെ ഫലങ്ങൾ. പരോപകാര പ്രവർത്തനങ്ങൾക്കായി കൂടുതൽ സമയം കണ്ടെത്തും. സമൂഹത്തിൽ മാന്യതയും അംഗീകാരവും ലഭിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് ശ്രമം ഫലം കാണും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. മിതവ്യയത്തിലൂടെ കാര്യങ്ങൾ വരുതിയിലാക്കുവാൻ ശ്രമിക്കും. കർമ്മമേഖലയിൽ സ്ഥിരോത്സാഹവും സൂക്ഷ്മതയും പുലർത്തേണ്ട കാലമാണ്. അപ്രതീക്ഷിതമായി ബന്ധുസമാഗമമുണ്ടാകും. വ്രതാനുഷ്ഠാനങ്ങൾ ശീലമാക്കുക. ബന്ധുവിയോഗം കാണുന്നു. മനസ്സ് ചഞ്ചലചിത്തമാകുന്നതിനാൽ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയസാധ്യത കുറയും. പരിഹാരം: സുബ്രഹ്മണ്യന് പഞ്ചാമൃതം.